അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാനുള്ള ബില്ലിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ബിൽ വരുന്ന സഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. വനനിയമത്തിലെ ഭേദഗതി ബില്ലിനും അംഗീകാരം നൽകി. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ ചന്ദനമരം വനം വകുപ്പ് അനുമതിയോടെ മുറിക്കാം. KR Saju വിശദാംശങ്ങൾ നൽകും. സാജു, കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വലിയ തോതിൽ നമ്മൾ കഷ്ടത അനുഭവിക്കുകയും പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഷയത്തിലാണിപ്പോൾ നിർണായകമായ ഒരു തീരുമാനമെടുത്തതും ആ ബിൽ അക്രമകാരികളായ വന്യമൃഗങ്ങളെ ഒരു തീരുമാനമാക്കുന്നതിൽ ഒരു ചർച്ചയിലൂടെ ഒരു ബില്ലിലൂടെ തീരുമാനമെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതും. എന്താണിപ്പോൾ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനം? ആ ബില്ലിന്റെ സ്വഭാവം എന്താണ്?
പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലേക്ക് 3 ബില്ലുകളാണ് വനം വകുപ്പുമായി ബന്ധപ്പെട്ടത് വന്നത്. അതിൽ 2 ബില്ലുകൾക്കാണ് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഒന്ന്, അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട ബില്ലിനാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. അത് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് ആ ബില്ല്. അതിനാൽ തന്നെ ആ ബില്ല് നിലനിൽക്കുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ആ ബില്ലിന് ഇപ്പോൾ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നു. ഈ ബില്ല് ഈ സഭയുടെ തിങ്കളാഴ്ച ആരംഭിക്കുന്ന സഭാ സമ്മേളനത്തിന്റെ പരിഗണനയിലേക്ക് തന്നെ വരും. അതായത് അക്രമകാരികളായ മൃഗങ്ങളെ ഒരു കളക്ടറുടെയോ മറ്റോ നിർദ്ദേശത്തിന്റെ അങ്ങനെ ഒരു അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതാണ് ബില്ല്. ഇതുമായി ബന്ധപ്പെട്ട ചില നിയമപരമായ നിയമവശങ്ങളടക്കം പരിശോധിച്ച ശേഷമാണ് ഇത്തരം ഒരു ബില്ലിലേക്ക് സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നത്. നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം വലിയ രീതിയിൽ സംസ്ഥാനത്ത് വ്യാപകമാകുകയും ഇത്തരത്തിലുള്ള നിയമക്കുരുക്കുകൾ പലപ്പോഴും അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലുന്നതിന് തടസ്സം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. അതിനെ മറികടക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ നീക്കമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. പക്ഷേ ബില്ല് നിയമസഭ അംഗീകരിച്ചാലും ഇത് കേന്ദ്ര നിയമമുള്ളതിനാൽ രാഷ്ട്രപതിയുടെ അടക്കമുള്ള അംഗീകാരത്തോടു കൂടി മാത്രമേ ഇത് പാസ്സാകുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊന്ന്, വന നിയമത്തിലെ ഭേദഗതി വരുത്തുന്ന ബില്ലിനാണ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലുള്ള ചന്ദനമരം വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി മുറിച്ച് സ്വകാര്യ വ്യക്തിക്ക് തന്നെ വിൽക്കാൻ കഴിയും എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നിയമ ഭേദഗതിയാണ്. ആ നിയമ ഭേദഗതിക്കും ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുണ്ട് മന്ത്രിസഭാ യോഗം. ഇതും ഈ നടപ്പ് സമ്മേളനത്തിലേക്ക് പരിഗണനയിലേക്ക് തന്നെ ഈ ബില്ല് കൂടി വരും. മറ്റൊന്ന്, വനം എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു. വനം എക്കോ ടൂറിസം ബോർഡ് രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു. ആ ബില്ല് മാറ്റിവെച്ചിരിക്കുകയാണ്. അത് കൂടുതൽ വകുപ്പുകളുമായുള്ള ചർച്ചകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം, അതിൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രം പരിഗണിച്ചാൽ മതി മന്ത്രിസഭ എന്ന തീരുമാനം എടുക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ആ ബില്ല് മാറ്റിവെച്ചു. അതോടുകൂടി വനം എക്കോ ടൂറിസം ബോർഡ് ബില്ല് ഈ സഭാ സമ്മേളനത്തിന്റെ പരിഗണനയിലേക്ക് വരില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് നിർണായകമായ തീരുമാനമെടുക്കാൻ കഴിയുന്ന ബില്ല് ഈ നിയമസഭാ സമ്മേളനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് വരുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്നത് ഒരു തിരഞ്ഞെടുപ്പ് കാലയളവാണ്. മലയോര മേഖലയിലെ ഏറ്റവും സജീവമായി നിലനിന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഞങ്ങൾ വളരെ കൃത്യമായി ഇടപെടുന്നു എന്ന രാഷ്ട്രീയ സന്ദേശം കൂടി സംസ്ഥാന സർക്കാർ ഈ ബില്ലിലൂടെ നൽകുകയാണ് എന്നതുകൂടി നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയുന്നതാണ്. സൈഫുദ്ദീൻ,
തീർച്ചയായും സാജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വന്യജീവി വിഷയത്തിൽ എന്തുകൊണ്ടൊരു ശാശ്വതമായ പരിഹാരമോ ഇടപെടലോ ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ ഒരു വാദമുഖമായി സർക്കാർ നിരത്തിയത്, ഒരു പ്രതിബന്ധമായോ വിലങ്ങുതടിയായോ കാണിച്ചത് ഈ കേന്ദ്ര നിയമത്തിന്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ ആ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെടുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭാ യോഗം പാസ്സാക്കിയത്. അത് സഭ കടക്കുമായിരിക്കും. പക്ഷേ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം എത്ര കണ്ട് ലഭിക്കുമെന്നൊരു ചോദ്യം അവിടെയുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കത്തിൽ എത്ര കണ്ട് ആത്മാർത്ഥതയുണ്ട്? ഇപ്പോൾ സാജു സൂചിപ്പിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കെതിർത്തി നിൽക്കെ വന്യജീവി സംഘർഷത്തിൽ സർക്കാർ എന്ത് ഇടപെടൽ നടത്തി എന്ന ചോദ്യത്തിന് ഞങ്ങളിതാ ഒരു ബിൽ അവതരിപ്പിച്ചില്ലേ എന്ന ഒരു കേവല മറുപടി സെറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇത് ആത്മാർത്ഥമായ നടപടിയാണ്, ഇനി ഭേദഗതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ മറ്റു വഴികൾ കൂടി തേടും എന്നൊരു ആത്മാർത്ഥമായ ശ്രമം ഇതിനകത്ത് കാണുന്നുണ്ടോ സാജു?
കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താൻ വേണ്ടി പല ശ്രമങ്ങളും സംസ്ഥാനം നടത്തിയിരുന്നു. നിരവധി തവണ കേന്ദ്രത്തിന് മുന്നിൽ ഈ ആവശ്യവുമായി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ കേന്ദ്രം എടുത്തൊരു സമീപനം എന്ന് പറഞ്ഞാൽ അപകടകാരികളായ മൃഗങ്ങളെ സംസ്ഥാന സർക്കാരിന് വെടിവെച്ച് കൊല്ലാം എന്ന നിയമം ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അതിന് കഴിയുമല്ലോ എന്ന ചോദ്യം മറുചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള മറുപടികൾ സംസ്ഥാനത്തിന് നൽകുക എന്ന സമീപനമായിരുന്നു കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചെയ്തിരുന്നത്. പക്ഷേ അവിടെ വ്യവസ്ഥകൾ വളരെ വലുതായിരുന്നു. കാരണം ആ വ്യവസ്ഥകളിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കിയിരുന്നത് അതിനൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഇത്തരം ഒരു സംഭവം ഉണ്ടായാൽ യോഗം ചേരണം. ആ യോഗം ചേർന്ന് ആ കമ്മിറ്റി തീരുമാനം എടുക്കണം. അതിനു മുമ്പ് തന്നെ ആദ്യം ജീവനോടെ ആ മൃഗത്തെ പിടിക്കാൻ കഴിയുമോ എന്നാണ് നോക്കേണ്ടത്. അത് കൂടുവെച്ചും മറ്റും അത്തരം ശ്രമങ്ങൾ നടത്തണം. അതിനുശേഷവും അത് പ്രായോഗികമല്ലാതെ വന്നാൽ ആ മൃഗം നരഭോജിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് നേരിട്ട് നൽകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കുരുക്കിലാകുന്ന നിയമമായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെതായി നിലവിലുണ്ടായിരുന്നത്. അതിൽ ഒരു ഇളവ് നൽകുന്ന രീതിയിലുള്ള നിയമവ്യവസ്ഥയാണ് സംസ്ഥാനം ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്, കളക്ടർ അടക്കമുള്ളവർക്ക് ഇത്തരം ഒരു മൃഗത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അവർ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൈമാറുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന ഉത്തരവിറക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കഴിയും. അത്തരം ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. നേരത്തെയാണെങ്കിൽ ഇപ്പോൾ കടുവയോ പുലിയോ ഒക്കെ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നാഷണൽ ടൈഗർ റിസർവ് ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ പ്രതിനിധി, അതുപോലെ മൃഗ ഡോക്ടർ, തദ്ദേശ സ്ഥാപനത്തിന്റെയും NGOയുടെയും പ്രതിനിധി, DFO എന്നിവരുൾപ്പെടുത്തുന്ന ഒരാറംഗ സമിതി ആദ്യം രൂപീകരിക്കണം. തുടർന്ന് ഈ ആക്രമണം നടത്തിയ വന്യജീവിയെ ക്യാമറയുടെ സഹായത്തോടുകൂടി തിരിച്ചറിഞ്ഞ് കെണിയൊരുക്കണം. 144 പ്രഖ്യാപിച്ച് ജനങ്ങളെ നിയന്ത്രിക്കണം. കെണി ഫലപ്രദമായില്ലെങ്കിൽ മാത്രം മയക്കുവെടി വെക്കാം. മയക്കുവെടി വെക്കുമ്പോൾ മൃഗം ആരോഗ്യവാനോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കണം. ഒപ്പം റേഡിയോ കോളർ ഘടിപ്പിച്ച് വനത്തിനുള്ളിലേക്ക് തുറന്നുവിടണം. പിന്നെയും ആ മൃഗത്തെ എങ്ങനെ ഇങ്ങനെ കുറേ നിയമവ്യവസ്ഥകൾക്ക് ശേഷം മാത്രമായിരുന്നു ഇതിനെ വെടിവെച്ച് കൊല്ലുക എന്ന പ്രക്രിയയ്ക്ക് പോലും സാധ്യമാവുകയും ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു ലഘൂകരിച്ചുകൊണ്ടുള്ള ഒരു നിയമവ്യവസ്ഥയാണ് കേരളം കൊണ്ടുവരാൻ പോകുന്നത്. നിയമസഭയിലേക്ക് തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ
സാജു, ഒരു നിമിഷം ഇടപെടുന്നു. ഇപ്പോൾ.